ഇത് കൊച്ചിയിലുള്ള ഒരു സോഡ കലാകാരനാണ്. പേര് എനിക്കറിഞ്ഞൂടാ. ഇദ്ദേഹത്തിന്റെ കലാസൃഷ്ടികളാണ് ഈ വിളിച്ചു കൂവുന്നത്.
സുനാമി സോഡ, പാമ്പ് സോഡ, ബോംബ് സോഡ, ജിന്ന് സോഡ, അച്ചാർ സോഡ, ചാമ്പിക്കോ സോഡ.
ഹലോ ഗൈസ്, കാർത്തിക്കാണ്.
ആത്മാവേ പോ. ആത്മാവേ പോ, ചാമ്പിക്കോ സോഡ.
കഥ നടക്കുന്ന യൂണിവേഴ്സ് എറണാകുളം പനമ്പള്ളി നഗറാണ്. വെറൈറ്റി പേരുകൾ. ഈ പാമ്പ് സോഡയെ കുടിക്കുന്നതിന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ചത് കേട്ടോ. പേര് പോലെ തന്നെ പല ഐറ്റംസും നമ്മൾ കുടിക്കുമ്പോൾ ഞെട്ടിക്കും. ഞാനൊരു ജിന്ന് സോഡ പറഞ്ഞു. ജാതിക്കയുടെ എസൻസ് വെച്ചിട്ടാണ് ഇങ്ങനൊരു സോഡ തയ്യാറാക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഇതിൽ ചേർക്കുന്നുണ്ട്. നാരങ്ങയും ഐസും വേറെ എന്തൊക്കെയോ, ഏറ്റവും അവസാനം സോഡയും. സോഡ ചേർത്ത് ഇത് നന്നായിട്ട് പതപ്പിച്ച് ഏറ്റവും അവസാനം ഇതിന്റെ മണ്ടയിൽ കൂടെ കുറച്ച് ഉപ്പ് തട്ടി തരും. ഉപ്പൂടെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഈ സംഭവം വളരെ നല്ല രീതിയിൽ സ്പില്ലാവും. ഇത് കുടിച്ചു കഴിഞ്ഞാൽ രുചിയല്ല, മറ്റെന്തോ ഒരു തരം ഫീലിംഗ് നമുക്ക് തോന്നും. ഈ ഫീലിംഗ് തികച്ചും പേഴ്സണലാണ്. ഓരോരുത്തർക്കും ഓരോ അനുഭവമായിരിക്കും. സോഡ കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് സോഡക്കട മാത്രമല്ല, ഇതിന്റെ കൂടെ ഒരു ദോശക്കടയും ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓംലെറ്റ് ഒക്കെ കിട്ടും. അടിപൊളി വൈബാണ് കേട്ടോ പനമ്പള്ളിയിൽ ഈ ഒരു സ്ഥലം. അമ്പത് രൂപയാണ് സോഡയ്ക്കായത്. ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ഉപ്പും മുളകും തട്ടുകടയുടെ അടുത്തായിട്ടാണ് ഈ ഒരു കുഞ്ഞ് സോഡക്കടയുള്ളത്. നിങ്ങൾ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം പേജ് മറക്കാതെ ഫോളോ ചെയ്യുക.